നല്ലൊരു കാഴ്ച, നല്ലൊരു കാഴ്ച കണ്ട ഇവിടുത്തെ നാട്ടിലെ പോലെ പ്രാവുങ്ങളെ ഇവിടെ വന്ന് എല്ലാവരും തീറ്റ ഇട്ട് കൊടുത്ത് അങ്ങനെ നല്ല രസമാണ്. കൂട്ടത്തോടെ വന്ന് അവിടെ ഇങ്ങനെ നിൽക്കും. എന്ത് രസമാണെന്ന് നോക്കിയാ കാണാൻ. ഓക്കെ വേണ്ട. അപ്പോൾ ഫുഡ് ഇട്ട് കൊടുത്ത് എല്ലാവരും കഴിക്കാൻ വേണ്ടി വന്നിരിക്കുക. എന്താ നമുക്ക് അങ്ങനെ അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് കണ്ട എല്ലാവരും വരും. നമ്മളൊരു കൂട്ടുകാരുണ്ട്, പക്ഷെ അവന് ഇൻ്റർവ്യൂ ഒന്നും തരില്ല. സൂപ്പറായിട്ടുണ്ട്. എന്ത് രസമാണെന്ന് നോക്കിയില്ലേ, എല്ലാ ആൾക്കാരും ഓടി വന്ന് അത് കഴിക്കുമ്പോൾ സൂപ്പറായിട്ടുണ്ട്. നോക്കി. ഹായ് ഹായ് ഹായ്. അങ്ങനെ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഒരു അടിപൊളി ഒരു സ്ഥലത്താണ്. ഇവിടെ ഒരു നമ്മളെ ഒരു പാർക്കുണ്ട്, അദാരി പാർക്ക്. നമുക്കും നിങ്ങൾക്കും എല്ലാവർക്കും നമുക്ക് അവിടെ വരെ ഒന്ന് പോവാം. ഓക്കെ. ഹായ്, പുതിയൊരു എപ്പിസോഡുമായി നിങ്ങളുടെ സ്വന്തം sudhi. അപ്പം നമുക്കിന്ന് ഇവിടെ ഒരു ഗാർഡൻ ഉണ്ട്, അതേപോലെ ഒരു പാർക്കുണ്ട്. നമുക്ക് അവിടം വരെ ഒന്ന് പോവാം. അവിടം വരെ പോയിട്ട് ഉണ്ടല്ലേ, നമ്മൾ കാട്ടിൽ പോയ പോലെയാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ട. നല്ല അടിപൊളി രസമാണ്. ഇത് ഗാർഡനാണ് ഇതിൻ്റെ ഉള്ളിൽ. തനി കാട്, തനി കാട്ടിൽ വന്ന ആ ഒരു ഫീലാണ് ഇതിൻ്റെ ഉള്ളിൽ. നല്ല രസമുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് ഇതാണ് ഞാൻ പറഞ്ഞ പാർക്ക്, അദാരി പാർക്ക്. പക്ഷേ ഇപ്പം എൻട്രൻസ് ഇല്ല. ഇപ്പം മോർണിംഗിലായതുകൊണ്ട് ഈവനിങ്ങിൽ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ പാർക്കിന്റെ ഇവിടെ ഒരു അടിപൊളി ഒരു പാർക്കാണ്. അപ്പോൾ ഇവിടെ ആൾക്കാർ വണ്ടിയൊക്കെ നിർത്തിയിട്ട് സൂപ്പറായിട്ടുണ്ട്, സൂപ്പറാക്കിയിട്ടുണ്ട്. എന്താ നല്ല വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട് ഇതിന്റെ ഉള്ളിൽ. വണ്ടികൾ ഇഷ്ടം പോലെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഡെവലപ്പായി ഇവിടെ. ആദ്യമൊക്കെ അങ്ങനെ ആരും വരത്തില്ലായിരുന്നു. എന്താ കാട് തന്നെ, ഉള്ളു ഫുൾ മരങ്ങളും എന്തൊക്കെ ഉണ്ടെന്ന് ആർക്കും അറിയില്ല. എന്താ നല്ല സൂപ്പർ കാട്. കണ്ടാ അങ്ങോളമുണ്ട്, നല്ല അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട് അങ്ങോളം. കണ്ടാ അവിടെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ.